വിസ നിയമങ്ങളിൽ കാനഡ മാറ്റം വരുത്തിയതോടെ ആശങ്കയിലായി ഇന്ത്യൻ വിദ്യാർത്ഥികളും തൊഴിലാളികളും. വലിയ രീതിയിലുള്ള കുടിയേറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിബന്ധനകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ജോലിക്കും റെസിഡന്റ് പെർമിറ്റിനും അപേക്ഷിക്കുന്നവരെ അടക്കം പ്രതികൂലമായി ബാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, കുടിയേറ്റക്കാർ എന്നിവരുടെ വിസ സ്റ്റാറ്റസിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ കനേഡിയൻ അതിർത്തി ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നതാണ് ഈ പുതിയ നിയമം. ഫെബ്രുവരി ആദ്യം മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. പുതിയ Immigration and Refugee Protection Regulations പ്രകാരം ഇലക്ട്രോണിക് യാത്രാ അനുമതികൾ, ETAകൾ, താൽക്കാലിക റെസിഡന്റ് വിസകൾ അല്ലെങ്കിൽ TRVകൾ പോലുള്ള താൽക്കാലിക റെസിഡന്റ് രേഖകൾ നിരസിക്കാൻ കനേഡിയൻ അതിർത്തി ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. അതേസമയം പെർമിറ്റുകളും വിസകളും നിരസിക്കുന്നതിന് ചില മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അംഗീകൃത താമസ കാലാവധി കഴിഞ്ഞാൽ വ്യക്തി കാനഡ വിടുമെന്ന് ഒരു ഉദ്യോഗസ്ഥന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ കാനഡയിൽ താമസിക്കുന്ന സമയത്ത് പോലും പ്രവേശനം നിരസിക്കാനോ പെർമിറ്റ് റദ്ദാക്കാനോ കഴിയുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള വിവേചനാധികാരം പൂർണ്ണമായും ഉദ്യോഗസ്ഥനിൽ നിക്ഷിപ്തമാണ്. ഒരാളുടെ വിസ നിരസിക്കപ്പെട്ടാൽ അവരെ മാതൃരാജ്യത്തേക്ക് തിരിച്ചയക്കും. കാനഡയിൽ പഠിക്കുകയോ ജോലി ചെയ്യുകയോ താമസിക്കുകയോ ചെയ്യുമ്പോൾ പെർമിറ്റ് റദ്ദാക്കപ്പെട്ടാൽ ഒരു നിശ്ചിത തീയതിക്കകം രാജ്യം വിടാൻ അവർക്ക് നോട്ടീസും നൽകും. പുതിയ നിബന്ധനകൾ അനിശ്ചിതത്വത്തിന് വഴിയൊരുക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ലക്ഷക്കണക്കിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയുമാണിത് ബാധിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ. സർക്കാർ കണക്കുകൾ പ്രകാരം കാനഡയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികളിൽ 4.2 ലക്ഷത്തിലധികം പേർ ഇന്ത്യക്കാരാണ്. കൂടാതെ ഇന്ത്യയിൽ നിന്ന് വലിയ രീതിയിൽ സഞ്ചാരികളും കാനഡയിലേക്ക് വരാറുണ്ട്. 2024-ലെ ആദ്യ 6 മാസങ്ങളിൽ കാനഡ 3.6 ലക്ഷത്തിലധികം ഇന്ത്യക്കാർക്കാണ് യാത്രാ വിസ നൽകിയത്. കനേഡിയൻ അധികൃതർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2023-ലും വർഷത്തിലെ ആദ്യ 6 മാസങ്ങളിൽ 3.4 ലക്ഷം വിനോദസഞ്ചാരികൾ ഇന്ത്യക്കാരായിരുന്നു. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് രാജ്യത്തിന്മേൽ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ താരിഫുകൾക്കെതിരെ തങ്ങളുടെ വാദമുന്നയിക്കാൻ വൈറ്റ് ഹൌസിൽ തങ്ങളൊരു ക്രിയാത്മക മീറ്റിംഗ് നടത്തിയെന്ന് വ്യക്തമാക്കി കാനഡയുടെ പ്രവിശ്യ പ്രാദേശിക നേതാക്കളും രംഗത്തെത്തിയിരുന്നു. 13 പ്രീമിയർമാരും ഒരുമിച്ച് US തലസ്ഥാനം സന്ദർശിക്കുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. ഇത് നടക്കാൻ സാധ്യതയുള്ള വ്യാപാര യുദ്ധത്തെ കാനഡ എത്ര ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. കാനഡയിൽ നിന്നുള്ള എല്ലാ സാധനങ്ങൾക്കും 25% ഇറക്കുമതി നികുതിയും ഊർജ്ജത്തിന് 10% നികുതിയും ചുമത്തുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി കാനഡ പുതിയ അതിർത്തി നടപടികൾ സ്വീകരിച്ചതിനു ശേഷം ഈ മാസം ആദ്യം 30 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. മാർച്ച് 12 മുതൽ US-ലേക്കുള്ള എല്ലാ ആഗോള സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതികൾക്കും 25% നികുതി ചേർക്കാൻ പദ്ധതി എന്ന പുതിയൊരു ഭീഷണി കൂടി കഴിഞ്ഞ ദിവസം ട്രംപ് ഉന്നയിച്ചിരുന്നു. അതേസമയം US നിയമനിർമ്മാതാക്കളുമായി ദിവസം ചെലവഴിച്ചതിനു ശേഷം ട്രംപ് മുതിർന്ന ഉപദേശകരുമായി അവസാന നിമിഷം കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. വളരെ ക്രിയാത്മകമായ സംഭാഷണം നടത്തിയെന്നാണ് ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. അതിർത്തി സുരക്ഷ, വ്യാപാര ബന്ധങ്ങളിൽ US പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ തുടങ്ങിയ താരിഫുകളുടെ ട്രംപിന്റെ പ്രഖ്യാപിത കാരണങ്ങളിൽ പ്രസിഡന്റ് വാക്ക് സ്വീകരിക്കാൻ വൈറ്റ് ഹൌസ് ഉപദേശകർ ഞങ്ങളെ പ്രേരിപ്പിച്ചതായും British Columbia premier David Eby പറഞ്ഞു. ഇരു രാജ്യങ്ങളും സാമ്പത്തിക സഖ്യകക്ഷികളെന്ന നിലയിൽ മികച്ചതാണെന്നും ഊർജ്ജം, ലോഹങ്ങൾ, നിർണായക ധാതുക്കൾ തുടങ്ങിയ ചരക്കുകളുടെ സുരക്ഷിത പങ്കാളിയാണ് കാനഡയെന്നുമാണ് പ്രധാനമന്ത്രിമാരുടെ പ്രധാന നിലപാട്.
കാനഡയുടെ കയറ്റുമതിയുടെ 75% യുഎസിലേക്കാണ് പോകുന്നത്. രണ്ട് സമ്പദ് വ്യവസ്ഥകളും ഉയർന്ന സംയോജിതമാണത്. സ്റ്റീല്, അലൂമിനിയം താരിഫുകൾ മുന്നോട്ടു പോയാൽ മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ഉൽപ്പന്നങ്ങൾ യുഎസിൽ വിതരണം ചെയ്യുന്ന കാനഡയെ അത് ബാധിക്കുന്നതായിരിക്കും. ലോഹങ്ങളും ബ്ലാങ്കറ്റ് താരിഫുകളും പ്രാബല്യത്തിൽ വന്നാൽ കാനഡയിൽ സ്റ്റീൽ, അലൂമിനിയം താരിഫുകൾ ഇരട്ടിയാക്കും. ഇത്തരത്തിൽ കാനഡ യുഎസ് ബന്ധം ഏതു തരത്തിൽ പോകുമെന്നത് സംശയാസ്പദമാണ്. News desk, Keralakaumudi.